എമ്പുരാൻ എന്ന സിനിമ റിലീസ് നടന്ന ദിവസം സുപ്രിയ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, തന്റെ താന്തോന്നിയായ ഭർത്താവിനെ കുറിച്ച്. ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. നീ ഇല്ലുമിനാറ്റിയല്ല, എന്റെ അഹങ്കാരിയായ താന്തോന്നിയായ തന്റേടിയായ ഭർത്താവാണ്. നിന്റെ സ്വപ്നങ്ങളെ എത്രയോ പേർ പരിഹസിച്ചിട്ടുണ്ട്. അവരോടെല്ലാം എനിക്ക് ഒന്നു മാത്രമേ പറയാനുള്ളൂ, ആളറിഞ്ഞ് കളിക്കട എന്ന്. എമ്പുരാൻ വെറും കലയല്ല. ഇതാ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു. വൻ നീക്കം ദില്ലിയിൽ. B J P Kerala president Rajeev Chandrasekhar ദില്ലിയിലേക്ക് എത്തി. ഗുജറാത്ത് കലാപത്തെ തെറ്റായി അവതരിപ്പിച്ച സിനിമ എങ്ങനെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ വരുമെന്നും വൻ നടപടി ഉണ്ടാകുമെന്നും തിയേറ്ററുകളിൽ ചിത്രത്തിന്റെ റീ എഡിറ്റഡ് പതിപ്പ്. ചിത്രത്തിൽ ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്ന സീൻ ഒഴിവാക്കി സിനിമയിലെ വില്ലൻ കഥാപാത്രത്തിന്റെ പേരിലും മാറ്റം. ബജ്രംഗി ഇനി മുതൽ ബൽരാജ്.
എക്സ് സെവനും തീ ആളി പടർന്നു. ഏതാണ്ട് അമ്പത്തേഴ് പേര് പുറത്തിറങ്ങാനാവാതെ അതിനകത്ത് വെന്തു മരിച്ചു. അപ്പോൾ ഈ ഓടിക്കൂടിയവര് മണ്ണെണ്ണയിൽ മുക്കിയ തുണി കൊണ്ട് ഇതിനകത്തേക്ക് തീ എറിഞ്ഞുവെന്നും ഇവരാണ് പുറത്തു നിന്ന ഈ സിഗ്നൽ ഫലിയിലുള്ള ആളുകൾ, ആ കോളനിവാസികളാണ് ഈ ട്രെയിനിനെ ഈ ബോഗിക്കകത്ത് തീയിട്ടതെന്ന് പറയുന്നു. വേറെ ചിലർ പറയുന്നു അതിനകത്ത് ഇവർ പാചകം ചെയ്തതിൽ നിന്ന് പടർന്നതാണെന്ന്.
നമസ്കാരം. ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത് എമ്പുരാൻ എന്ന സിനിമയാണ്. സിനിമ ചർച്ചയായത് മറ്റൊന്നും കൊണ്ടല്ല, ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ടുള്ള ചില സീക്വൻസുകൾ അതിലുണ്ട് എന്നത് തന്നെയാണ്. പക്ഷേ ഈ ഗുജറാത്ത് കലാപം ഉണ്ടായത് അതിനു മുൻപ് നടന്നിട്ടുള്ള ഗോദ്ര കലാപവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്.
വിവാദ കൊടുങ്കാറ്റിനിടെ എമ്പുരാൻ സിനിമ ഇരുന്നൂറ് കോടി ക്ലബിലെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസം മുൻപാണ് റിലീസിന് ശേഷം നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ടാണ് നൂറ് കോടി ക്ലബിലേക്ക് എമ്പുരാൻ സിനിമ എത്തിയത്. പിന്നാലെയാണിപ്പോൾ അഞ്ചാം ദിവസം പിന്നിടുമ്പോൾ ഇരുന്നൂറ് കോടി ക്ലബ് എന്ന ചരിത്രം ഇപ്പോൾ ഏഹ്, ഈ എമ്പുരാൻ സിനിമ സ്വന്തമാക്കിയിരിക്കുന്നത്. നാലേകാൽ ലക്ഷം ടിക്കറ്റുകളാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ എമ്പുരാൻ സിനിമയ്ക്കായിട്ട് വിറ്റുപോയിട്ടുള്ളത്. എന്തായാലും വലിയ സന്തോഷത്തോടു കൂടിയാണ് ഇപ്പോൾ സംവിധായകനായിട്ടുള്ള പൃഥ്വിരാജും നായകൻ മോഹൻലാലും ഇക്കാര്യം ഫേസ്ബുക്കിലൂടെ അറിയിച്ചിട്ടുള്ളത്. വലിയ വിവാദങ്ങളാണ് പല ഭാഗത്തുനിന്നും ഈ റിലീസിന് ശേഷം ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഇതിനകത്ത് പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ ഇപ്പോൾ റീ എഡിറ്റ് ചെയ്ത് നാളെയോടുകൂടി അത് റിലീസിനെത്തുകയും ചെയ്യും.
നാൽപ്പത് വർഷം കൊണ്ട് പി കെ ആർ ഉണ്ടാക്കിയെടുത്ത രാഷ്ട്രീയ പാരമ്പര്യത്തിന് ഇന്ന് അന്തിമ.
സെൻസർ ബോർഡിന്റെ തീരുമാനപ്രകാരമാണ് ഇത്തരത്തിലേക്ക് റീ എഡിറ്റ് ചെയ്ത് ഏതാണ്ട് മൂന്ന് മിനിറ്റ് ഭാഗമായിരിക്കും കട്ട് ചെയ്ത് നാളെ വീണ്ടും തിയേറ്ററുകളിൽ എത്തിക്കുക. അപ്പൊ അത്തരത്തിലേക്കുള്ള സാഹചര്യത്തിലും ഇരുന്നൂറ് കോടി ക്ലബിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ സിനിമയ്ക്ക് വിവാദങ്ങൾക്കിടയിലും ജനപ്രീതി നഷ്ടപ്പെടുന്നില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ജാൻവി അല്ലാതെ ഇന്ന് ഈ ലോകത്ത് രക്തബന്ധമെന്ന് പറയാൻ എനിക്ക് ഒരാളേ ഉള്ളൂ അങ്കിൾ, ജതിൻ.
എന്തായാലും അണിയറ പ്രവർത്തകരെല്ലാം തന്നെ അതിന്റെ സന്തോഷം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്.
അവനോടൊപ്പമാണ് എന്നൊരിക്കലും ഞാൻ പറയില്ല.
ഫെഫ്കയൊക്കെ പിന്തുണയുമായിട്ട് എമ്പുരാൻ സിനിമയ്ക്ക് എമ്പുരാൻ സിനിമയ്ക്കുമായിട്ട് ബന്ധപ്പെട്ട ആ, നട ആ, സംവിധായകൻ പൃഥ്വിരാജിനും നടൻ മോഹൻലാലിനും മറ്റ് അണിയറ പ്രവർത്തകർക്കുമെതിരെയുള്ള cyber ആക്രമണങ്ങൾ അപലപിച്ചുകൊണ്ട് ഫെഫ്കയും രംഗത്തെത്തിയിരുന്നു.
പക്ഷെ പരസ്യമായിട്ട് അവനെതിരെ നിൽക്കാൻ Chief Minister, then you listen to me now.
പിന്നാലെ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഇതുമായി ബന്ധപ്പെട്ട് വിവിധ തരത്തിലുള്ള പ്രതികരണങ്ങൾ ആ, നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിലാണ് ഇത്തരത്തിലേക്ക് എമ്പുരാൻ സിനിമയ്ക്ക് ഒരു സന്തോഷകരമായ ഒരു കാര്യം അണിയറ പ്രവർത്തകർക്ക് സന്തോഷമാകുന്ന, ആരാധകർക്ക് ആവേശ ആവേശമാകുന്ന കാര്യത്തിലേക്ക് എത്തിയത്.
കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ചെയ്യാൻ കഴിയുന്നത് നീ ചെയ്തോളൂ. പി കെ രാംദാസിന്റെ മകൾക്ക് ചെയ്യാൻ പറ്റുന്നത്.
ഇരുന്നൂറ് കോടി ക്ലബ് എന്ന ചരിത്രം അത് റെക്കോർഡുകൾ തിരുത്തിക്കൊണ്ട് അങ്ങനെ മുന്നേറുന്നു. റിജിത്ത്.
ശരി, നാല് ദിവസം കൊണ്ട് ഇരുന്നൂറ് കോടി ക്ലബിലേക്ക് എമ്പുരാൻ എത്തുകയാണ്. വിവാദങ്ങളൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്, അതിനിടയിലും വലിയ രീതിയിലുള്ള കളക്ഷൻ സ്വന്തമാക്കാൻ ചിത്രത്തിന് കഴിയുന്നു എന്നത് ശ്രദ്ധേയം.
എൻ്റെ മക്കളല്ല എൻ്റെ പിന്തുടർച്ചക്കാർ. എന്നെ പിന്തുടരുന്നവർ ആരാണോ അവരാണ് എൻ്റെ മക്കൾ.
പി കെ രാംദാസ് ബാക്കി വെച്ചിട്ട് പോയ ഈ യുദ്ധത്തിൽ ഈ പാർട്ടിയെയും ഈ സംസ്ഥാനത്തിനെയും നിരന്തരം തളർത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് മുന്നിൽ നിന്ന് പൊരുതിയ ശത്രുക്കളായിരുന്നില്ല.
കേരളത്തിലെ കപട മതേതരവാദികൾ ഞെട്ടിത്തരിക്കാൻ പോകുന്ന ഒരു വാർത്ത നമ്മൾ ഉടൻ തന്നെ കേൾക്കും.
और राजनीति एक धंधा है हमारे देश में।
പക്ഷേ വരുന്നതേ അത്ര ചില്ലറ കൈയല്ല.
മനുഷ്യജീവന് മുകളിൽ ഒരു രക്തബന്ധത്തിനും വിലയുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
ये दया दिखाने के लायक ही नहीं होते।
पर शुरू से वो एक ही नाम से डरते थे। ഈ ഡ്രഗ് കാർട്ടൽസ്, ജിഹാദി ഗ്രൂപ്പ്സ് ഇവരെല്ലാം ജനറലി കെക്കെതിരാണ്. Stephen, where is he now?
Ma'am, you are going live. Five, four, three.
उसकी आंखें सब देख रही है।
പിതാവിൻ്റെയും പുത്രന്റെയും ഇടയിൽ വിരിഞ്ഞ ഇരുട്ടിന്റെ പൂവ്, തമോഗോളങ്ങളുടെ എമ്പുരാൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ജാൻവി അല്ലാതെ ഇന്ന് ഈ ലോകത്ത് രക്തബന്ധമെന്ന് പറയാൻ എനിക്ക് ഒരാളേ ഉള്ളൂ അങ്കിൾ.
പണ്ട് എപ്പോഴോ കേരള രാഷ്ട്രീയത്തിൽ വെറും ഒരു എം എൽ എ മാത്രമായിരുന്നു.